മകളെ ഇല്ലാതാക്കാൻ അമ്മ ഒരു തീരുമാനമെടുത്തു. ഇനി അവൾ ജീവിച്ചിരിക്കേണ്ട, അവൾ മരിച്ചേ പറ്റൂ. അന്ന് രാത്രി ആ അമ്മ കൃത്യം നടപ്പിലാക്കുകയാണ്. നേരം വെളുത്തു. നാട്ടുകാർ കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. അമ്മ മരിച്ചു കിടക്കുന്നു, മകൾ ജീവിച്ചിരിക്കുന്നു. എന്താണ് ആ വീട്ടിൽ അന്ന് രാത്രി സംഭവിച്ചത്? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. രാവിലെ 8 മണി കഴിഞ്ഞാണ്. ലീലാമ്മയുടെ വീട്ടിൽ ആളുള്ളതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല. ഇതെവിടെ പോയി? സാധാരണയായിട്ട് ഈ സമയത്തൊക്കെ ആണെങ്കിൽ ലീലാമ്മ ഉണ്ടെങ്കിൽ വീട്ടിലൊരു അനക്കം കാണും, പാത്രങ്ങളുടെ ഒരു ബഹളം കാണും, അല്ലെങ്കിൽ മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണും, എന്തെങ്കിലുമൊക്കെ ബഹളം ആ വീട്ടിൽ കാണും. അതുമാത്രമല്ല, ലീലാമ്മയ്ക്ക് ഒരു മകളുണ്ട്, ബിന്ദു. ആ പെൺകുട്ടിയാണെങ്കിൽ രോഗബാധിത, 10-42 വയസ്സുണ്ട് കേട്ടോ. നമ്മുടെ ലീലാമ്മയ്ക്കാണെങ്കിൽ 77 വയസ്സുമുണ്ട്. 77 വയസ്സുള്ള ലീലാമ്മയാണ് മകൾ ബിന്ദു എന്ന് പറയുന്ന 42 വയസ്സുകാരിയെ പൊന്നുപോലെ നോക്കുന്നത്. ഈ മകൾക്കാണെങ്കിൽ പലവിധ രോഗങ്ങളുണ്ട്. കിഡ്നി പ്രശ്നമുണ്ട്, ഈ ഡയബറ്റിക് പ്രശ്നമുണ്ട്, ഹാർട്ട് പേഷ്യൻ്റാണ്, അങ്ങനെ പലവിധ രോഗങ്ങൾ ഈ മകൾക്കുണ്ട്. ഈ അമ്മയാണ് മകളെ പൊന്നുപോലെ നോക്കുന്നത്. നേരം വെളുത്ത് 8 മണിയാകുമ്പോഴത്തേക്ക് അമ്മ ആ പെൺകുട്ടി ഡ്രസ്സൊക്കെ മാറ്റും, ആഹാരം വാരി കൊടുക്കും, എന്ന് വേണ്ട കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് ഈ അമ്മ നടപ്പിലാക്കും. പക്ഷേ ഇന്നിപ്പോൾ ഒരു ബഹളം പോലും കേട്ടുന്നില്ല. ഈ അമ്മയും മോളും എഴുന്നേറ്റില്ലയോ? നാട്ടുകാർക്കെല്ലാം പല സംശയങ്ങളും. ഈ അമ്മയാണെങ്കിൽ 8 മണിക്കൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോകും. സ്കൂളിൽ കുട്ടികൾക്ക് ആഹാരം വെച്ച്, അതായത് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ജോലിയാണ് ലീലാമ്മയ്ക്ക്. ഈ സമയത്തായിട്ട് പോലും ഈ അമ്മ പുറത്തേക്കൊന്നും കാണുന്നുമില്ല. അങ്ങനെ സംശയം തോന്നി അയൽവാസിയായ ഒരു ബന്ധുവുണ്ട്, ഒരു സ്ത്രീയുണ്ട്. അവരാണെങ്കിൽ ഈ വീട്ടിലേക്ക് വരികയാണ് ഈ അമ്മയും മോളെയും തിരക്കി. അങ്ങനെ വീട്ടിൽ കുറേ പ്രാവശ്യം വിളിച്ചിട്ടും ഒരു ലക്ഷണം പോലും ഇല്ല, ആളുള്ളതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല. അങ്ങനെ വാതിൽ കൊട്ടി അകത്തേക്ക് നോക്കിയപ്പോഴാണ് ഒരു നടുക്കുന്ന കാഴ്ച. ഈ മകൾ ബിന്ദു രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ഇവരുടെ കഴുത്തിൽ നിന്നും രക്തം ഇങ്ങനെ ധാരധാരയായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആ മുറി മുഴുവൻ രക്തം. ഓ, ഒരു വല്ലാത്ത ഒരു കാഴ്ചയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് ഈ സ്ത്രീ നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. അവരുടെ നിലവിളിയെല്ലാം കേട്ടുകൊണ്ട് അയൽവാസിയായ ശീലവക്കീൽ നാട്ടുകാരെല്ലാം കൂടി ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവരെല്ലാം ആ ഭീകരമായ കാഴ്ച കണ്ട ജനലിലൂടെ എന്ന് പറഞ്ഞാൽ രക്തത്തിൽ കുളിച്ചിരിക്കുന്ന ബിന്ദുവിൻ്റെ കാഴ്ച. ആ പെൺകുട്ടിക്ക് ജീവനുണ്ട്. അങ്ങനെ തള്ളിക്കയറി ആ മുറിക്കകത്തേക്ക് കയറിയപ്പോഴാണ് മറ്റൊരു പൈശാചികമായ കാഴ്ച. അമ്മ ലീലാമ്മ അതേ തറ മരിച്ചു കിടക്കുകയാണ്. ശരീരം മുഴുവൻ തീപ്പൊള്ളലേറ്റ് കിടക്കുകയാണ്. മുടിയെല്ലാം കത്തി കരിഞ്ഞിരിക്കുകയാണ്. അതോടി കണ്ടപ്പോൾ സർവ്വരുടെ നിയന്ത്രണം വിട്ടു എന്ന് പറഞ്ഞാൽ അത്രയും ഭീകരമായ കാഴ്ചയാണ് ആ വീട്ടിൽ നടക്കുന്നത്. കാരണം രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന മകൾ, ചത്ത് കിടക്കുന്ന അമ്മ.
അവൾ കഴുത്ത് അറുത്തിട്ട് ബ്ലഡായിട്ട് ഒലിച്ചുകൊണ്ട് കിടക്കും. ഞാൻ എന്തോ ഓർമ്മയില്ലാതെ ഞാൻ ഇങ്ങനെ തലയും പിടിച്ചോണ്ട് ഞാൻ ഇങ്ങ് വന്നു. വേറെ ഒന്നും ഞാൻ അന്വേഷിച്ചില്ല.
ഒരുപാട് സംശയങ്ങളാണ് ഇവിടെ പലർക്കും ഉണ്ടാവുന്നത്. കാരണം രണ്ട് സ്ത്രീകളെ ആരോ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അതിലൊരു സ്ത്രീ കൊല്ലപ്പെട്ടു. ആരാണ് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്? രാത്രിയിൽ എപ്പോഴും ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാൻ സാധ്യതയുള്ളതും അറിവുള്ളതും മകൾ ബിന്ദുവിന് മാത്രമാണ്. ആ പെൺകുട്ടിയാണ് അബോധാവസ്ഥയിലാണ്. ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു ഘട്ടത്തിലൂടെ ആ സ്ത്രീ കടന്നു പോവുകയാണ്. കാരണം ഈ കഴുത്താകെ കീറി മുറിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടി ആരോ മാരകമാം വിധത്തിൽ ആ കഴുത്ത് മുഴുവൻ പൂളിയിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് ബോധം വന്നാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ബിന്ദുവിന് ബോധം വന്നു. ബോധം കിട്ടിയപ്പോൾ ബിന്ദു ആ ഞെട്ടിക്കുന്ന കഥ എല്ലാവരോടും പറയുകയാണ്. ഈ ക്രൂരകൃത്യം ചെയ്തത് മറ്റാരുമല്ല, കള്ളന്മാരല്ല, കൊലപാതകികളല്ല, പിന്നെ ആരാ ചെയ്തെന്നറിയാമോ? സ്വന്തം അമ്മ തന്നെയാണ്. അതായത് ലീലാമ്മ തന്നെയാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചതും ഒടുവിൽ ആത്മഹത്യ ചെയ്തതും ലീലാമ്മ തന്നെയാണ് എന്നുള്ള കഥയാണ് ഈ പെൺകുട്ടി പറഞ്ഞത്.
എന്തായാലും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം സ്വന്തം മകളെ കൊലപ്പെടുത്തിയതിന് ശേഷം ഒരമ്മ ആത്മഹത്യ ചെയ്യുക, എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? വല്ല കടബാധ്യതയുണ്ടോ, അല്ലെങ്കിൽ മാനസിക പ്രശ്നമുണ്ടോ? ഒന്നും അറിയത്തില്ല. എന്തായാലും എല്ലാവരും ഒരു കാര്യം ഉറപ്പിച്ച്, അമ്മ എന്നേക്കുമായി മകളെ വിട്ടുപോയി, മകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
3 പ്രാവശ്യം എന്തോ ആണ് മുറിച്ചു എന്ന് പറയുന്നത്. ബിന്ദുവിന് ഓർമ്മയുണ്ടായിരുന്നു. ബിന്ദു അതിനുശേഷം ഉറങ്ങിയില്ല, ആരെങ്കിലും വന്ന് രക്ഷിക്കട്ടെ എന്നുള്ള രീതിയിൽ ഉറങ്ങിയില്ല എന്നാണ് പറയുന്നത്. ബിന്ദുവിനെ മുറിച്ചതിന് ശേഷമാണ് ഇപ്പുറത്തെ റൂമിൽ ഹാളിൽ വന്നിട്ടാണ് തീ കൊളുത്തിയിട്ടുള്ളത്. ആ ഹാളിനകത്തുള്ള ഒരു കർട്ടൻ പോലും കത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത് വെൽ പ്ലാൻഡ് ആയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. കാരണം ഇടത്തെ കയ്യിലെ ഈ തൊലി ഭാഗമൊക്കെ ഇത്തിരി കൂടുതലായിട്ട് പൊള്ളിയിട്ടുണ്ട്. കാലിൻ്റെ ഭാഗത്തുനിന്ന് ഇത് പൊട്ടെ പൊള്ളലുണ്ട്, ബ്ലൗസിൻ്റെ ഭാഗമൊക്കെ. പക്ഷേ ഈ തലയിൽ ഉച്ചിയിലായിരിക്കണം മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ വെച്ചിട്ടുള്ളത്.
മകളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം അമ്മ ആത്മഹത്യ ചെയ്തു. എന്തിനു വേണ്ടിയായിരിക്കും അല്ലേ? ഒരുപാട് ചോദ്യങ്ങളുണ്ട് നിങ്ങളുടെ മനസ്സിലും എൻ്റെ മനസ്സിലും. അതറിയണമെങ്കിൽ നമുക്ക് ഈ വലിയ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. ഈ വീട്ടിൽ ലീലാമ്മ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ലീലാമ്മയുടെ ഭർത്താവ് മരിച്ചു, ഏക മകനും മരിച്ചു. മകൻ മരിച്ചിട്ട് 6 മാസമേ ആയുള്ളൂ. അങ്ങനെ ആകപ്പാടെ കഷ്ടത്തിലാണ് ഈ സ്ത്രീ കഴിയുന്നത്, ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മകളെപ്പറ്റി ഒരു ചിന്ത വരുന്നത്. ഇവർക്ക് 2 മക്കളുണ്ട്. ഈ മകളെപ്പറ്റി ഈ ലീലാമ്മയ്ക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലവിധ അസുഖങ്ങൾ ഈ ബിന്ദുവിനുണ്ട്. ബിന്ദു ആണെങ്കിൽ ഒരു ബന്ധുവീട്ടിലാണ് താമസിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ മകളെ സ്വന്തം വീട്ടിലേക്ക്, അതായത് ഈ ലീലാമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് അതിയായ മോഹം ജനിക്കുകയാണ്. അങ്ങനെ വളരെ നിർബന്ധിച്ച് ആ മകളെ ഈ വീട്ടിലേക്ക് ആര് കൂട്ടിക്കൊണ്ടുവരുന്നു? ലീലാമ്മ കൂട്ടിക്കൊണ്ടുവരികയാണ്.
അമ്മയുടെ ആവശ്യമായിരുന്നു മോളെ ഇവിടെ നോക്കണമെന്നുള്ള അമ്മയുടെ ആവശ്യമായിരുന്നു.
അമ്മയുടെ ആവശ്യമാണ്, അമ്മയ്ക്ക് കാണണം, അമ്മയ്ക്ക് കൊണ്ടുവരണം എന്നുള്ള വലിയ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ബിന്ദുവിനെ കൊണ്ടുവന്നത്.
ബിന്ദു തീരെ നടക്കാൻ പോലും ഒക്കത്തില്ലായിരുന്നു.
ആ ബിന്ദുവിന് നടക്കാനൊന്നും ഒക്കത്തില്ലായിരുന്നു.
ബിന്ദുവിന്റെ പ്രശ്നം എന്തുവാ?
ബിന്ദുവിൻ്റെ പ്രശ്നം, ബിന്ദു ക്രോണിക് ഡയബറ്റിക് ആയിരുന്നു.
മകളെ അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് ലീലാമ്മ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കത്തില്ലേ, അതുപോലെ ഈ മകളെ ഈ അമ്മ നോക്കുകയാണ്. അതായത് 77 വയസ്സുള്ള ഈ അമ്മ 10-45 വയസ്സുള്ള ഈ ബിന്ദുവിനെ നോക്കുകയാണ്. മറ്റുള്ളവരുടെ ആരെ ആശ്രയിക്കാതെ ആഹാരം വിളമ്പി കൊടുക്കുന്നു, തുണി മാറ്റുന്നു, മലമൂത്ര വിസർജനമൊക്കെ എടുത്തു മാറ്റുന്നു ഒക്കെ ചെയ്യുന്ന ഈ അമ്മയാണ്. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കുമെന്ന് പറയുമല്ലോ, അതുപോലെ അമ്മ പൊന്നുപോലെ ഈ മകളെ നോക്കുകയാണ്.
നമ്മളൊരു കുഞ്ഞു കുട്ടിയെ നോക്കുന്നത് പോലെ വത്സലയെ പരിചരിച്ചു. ഒരിക്കലും വന്നാൽ യാതൊരു സ്മെല്ല് ഒന്നും, കാരണം യൂറിൻ പിന്നെ കിടക്കയിൽ പോകുന്ന സമയവും ഞാൻ കയറി വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബെഡ് റിഡനായിട്ടുള്ള പിന്നെ പേഴ്സൺ ഉണ്ടെന്ന് തോന്നില്ല. ആ തരത്തിലായിരുന്നു പിന്നെ ബിന്ദുവിനെ നോക്കിയിരുന്നത്.
അങ്ങനെ രണ്ടുപേര് സന്തോഷത്തോടെ ഈ വീട്ടിൽ താമസിച്ച് വരുമ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ ആ വെള്ളിടി ഇവർക്ക് നേരെ പൊട്ടുന്നത്. കാരണം ഈ വീടും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ റെയിൽവേ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വീട് വിട്ടു പോകണം. അതുമാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബിന്ദുവിൻ്റെ മകൾക്ക് ഈ വീട് എഴുതി കൊടുക്കുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ ലീലാമ്മയ്ക്ക് ഈ വീട്ടിൽ യാതൊരു അധികാരവുമില്ല. ഈ വയ്യാത്ത പെങ്കൊച്ചിനും കൊണ്ട് എങ്ങോട്ട് പോകാൻ പറ്റും? അതിനാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. അങ്ങനെ വല്ലാത്ത ഒരു അബദ്ധത്തിൽ അല്ലെങ്കിൽ വല്ലാത്തൊരു അക്കിടിയിൽ പെട്ടിരിക്കുകയാണ് ഈ ലീലാമ്മ.
ഞാൻ എവിടെ ഈ മകളെയും കൊണ്ട് ഇറക്കി വിട്ടാൽ പോവും എന്നുള്ള ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ഫ്രണ്ടിലുണ്ടായിരുന്നു. വാടക വീട്ടിൽ പോകാൻ താല്പര്യമില്ല, സാമ്പത്തികമായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരുപാട് നാളായിട്ട് ലീലാമ്മ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും തനിക്ക് 77 വയസ്സായി, താൻ അധികാലം ജീവിച്ചിരിക്കത്തില്ല, അത് മാത്രം തീരെ വയ്യ. മകൾക്കാണെങ്കിൽ തന്നേക്കാളും വയ്യ. ആ പെൺകുട്ടിയുടെ കാര്യവും അതീവ കഷ്ടമാണ്. ഇനിയിപ്പോൾ ഈ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ട് പോകാൻ പറ്റും? തൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെയാണ് ബന്ധുവീട്ടിൽ നിന്നും ഈ പെൺകൊച്ചിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതും വല്ലാത്തൊരു വിഷമമായിട്ട് ലീലാമ്മയുടെ മനസ്സിൽ നിൽക്കുകയാണ്. അങ്ങനെ പലവിധ ചിന്തകൾ ലീലാമ്മ അലട്ടുകയാണ്. അങ്ങനെ രാത്രിക്ക് രാമാനം ലീലാമ്മ ഒരു തീരുമാനമെടുത്തു, അത് നടപ്പിലാക്കാൻ പോവുകയാണ്. എന്തായിരിക്കും?
അമ്മ കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു. അമ്മ മണ്ണെണ്ണ ചോദിച്ചിരുന്നു 2-3 പേരെടുത്ത്. അപ്പം മണ്ണെണ്ണ ആരും വാങ്ങിക്കൊടുക്കാൻ കടയിലില്ലല്ലോ. അപ്പം ഇതിനാണെന്ന് വിചാരിച്ചില്ല. വത്സലയെ കൊണ്ട്, ബിന്ദുവിനെ വത്സല എന്നാണ് വീട്ടിൽ വിളിക്കണത്, വത്സലയെ ശാന്തി കവാടത്തിൽ എന്തെങ്കിലും വന്ന് അടക്കം ചെയ്യണം, കുടുംബത്തിലുള്ള കല്ലറത്തോട്ടത്തിൽ പ്രശ്നങ്ങളുണ്ട്, അനിൽകുമാറിന് അടക്കം പോയപ്പോൾ അവരുടെ കൈവശം ഇരിക്കുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇനി അവിടെ കൊണ്ടുപോകരുത്, ശാന്തി കവാടത്തിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു.
അപ്പൊ ഇത്ര
അന്ന് രാത്രി മകൾക്ക് നല്ല വസ്ത്രം കൊടുത്ത് നന്നായിട്ട് ആഹാരം കൊടുത്ത് ഉറക്കാനായി വിട്ട്. പക്ഷെ അപ്പോഴും ലീലാമ്മയുടെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, കാര്യം എത്രയും വേഗം അവസാനിപ്പിക്കുക. അങ്ങനെ മകൾ നല്ല ഉറക്കത്തിലേക്കാണ്ട് ലീലാമ്മ പക്ഷെ ഉറങ്ങിയില്ല. അടുക്കളയിൽ നിന്നും ആ വാത്തിലുള്ള മൂർച്ചയുള്ള കത്തിയുമായിട്ടാണ് ലീലാമ്മ പുറത്തേക്ക് വരുന്നത്. മകളെ ഒന്നുകൂടി നോക്കി. 10-45 വയസ്സുള്ള പെൺകുട്ടിയാണ്, എങ്കിലും അതൊന്നും ഈ അമ്മ അലട്ടുന്നില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇല്ലാതാക്കുക അവളെ. എന്നിട്ട് ആ കയ്യിൽ കരുതിയിരിക്കുന്ന മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ചു ഒരു 5-6 പൂളായിരുന്നു കഴുത്തിനിട്ട്. ഒന്നാമത് ആ പെൺകുട്ടിക്ക് നടക്കാൻ പോലും വയ്യ, വേദന കൊണ്ട് പൊളഞ്ഞ് കഴുത്തും തപ്പിപ്പിടിച്ച് ആ പെൺകുട്ടി ചോര ഇറ്റിറ്റ് വീഴുന്ന കൈയൊക്കെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഏത് നിമിഷവും ആ ബിന്ദു മരണത്തിലേക്ക് കീഴടങ്ങും. അത് ഉറപ്പിച്ചു ലീലാമ്മ. ഇനി അവശേഷിക്കുന്ന തൻ്റെ കാര്യമാണ്. അങ്ങനെ മുറിയിൽ കരുതിയിരിക്കുന്ന ആ മണ്ണെണ്ണ തലവഴി ഒഴിക്കുകയാണ്. എന്നിട്ട് തീപ്പെട്ടി ഉരച്ചൊരൊറ്റ കത്തല്, ഒറ്റ ആന്തലായിരുന്നു മുറി മുഴുവൻ. കഴുത്തിന് ഇത്രയും പോറൽ കിട്ടിയിട്ട് പോലും ബിന്ദു മരിക്കുന്നില്ല. കഴുത്തൊക്കെ തപ്പിപ്പിടിച്ചുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ ആ കട്ടിൽ തന്നെ ഇരിക്കുകയാണ് അർത്ഥ അബോധാവസ്ഥയിൽ. പക്ഷേ ഈ സമയത്തൊക്കെയും അമ്മ അപ്പുറത്തെ മുറിയിൽ കത്തി എരിയുന്നതും താഴേക്ക് വീഴുന്നതെല്ലാം ബിന്ദു ഇങ്ങനെ കാണുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഒരു മകളുടെ ഒരു ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ നേരം വെളുക്കുന്നവരെ മരണത്തിനും ജീവിതത്തിനും ഇടയിലൂടെ കടന്നു പോവുകയായിരുന്നു ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീ.
തീ കൊളുത്തുന്നൊക്കെ മോള് കാണുന്നുണ്ടാവുമോ?
മോള് കണ്ടു.
മോള് കാണുന്നു. തീ
മോള് തീ പടരുന്നതായിരിക്കും കണ്ടത്. എനിക്ക് തോന്നുന്നു പെട്ടെന്നൊന്ന് അബോധാവസ്ഥയിലായി കാണണം. അടുത്ത തീഗോളം എന്തായാലും ഒരാൾ മരിക്കുമ്പോൾ ഒരു ശബ്ദമൊക്കെ ഉണ്ടാവാതിരിക്കില്ലല്ലോ. അങ്ങനെ എന്തായാലും അവൾ കണ്ടു.
മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മ അങ്ങനെ എരിഞ്ഞടങ്ങി. പക്ഷേ ആ സ്ത്രീയുടെ അവസ്ഥ നല്ല ചോദിക്കുക, ജീവിച്ചിരിക്കുന്ന ബിന്ദുവിൻ്റെ അവസ്ഥ, അമ്മ കൺമുന്നിൽ കത്തി എരിയുന്നതൊക്കെ ആ പെൺകുട്ടി കണ്ണോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിൽ നിന്ന് മാറുമോ? ഇപ്പോൾ ആ സ്ത്രീ ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ സ്ത്രീയുടെ മനസ്സിലേറ്റ മുറിവ് എന്നെങ്കിലും മാറുമോ? ഒരിക്കലും മാറില്ല.
കൊച്ചിനിപ്പോ എങ്ങനുണ്ട്?
ആദ്യം കുഴപ്പമില്ല, വേദനയുണ്ട്, ബാക്കി പ്രശ്നങ്ങളൊന്നും അധികം ഇല്ല എന്നാണ് പറഞ്ഞത്.
പക്ഷെ മരിക്കേണ്ടതായിരുന്നല്ലേ?
മരിക്കേണ്ടതായിരുന്നു.
ഇവിടെ നല്ല ഒരു അമ്മയുടെ മനസ്സാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയൊക്കെ ക്രൂരകൃത്യം ആ സ്ത്രീ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? തൻ്റെ കാലശേഷം തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ ആ മകളെ ആര് നോക്കും? ഒന്നാമത്തെ കാര്യം, ആ മകൾക്കോ വയ്യ, അത് ഈ അമ്മയെ അലട്ടി. അതുകൊണ്ട് താനും അവസാനിക്കുക, അതുമൂലം മകളുടെ ജീവിതം അവസാനിപ്പിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു ക്രൂരകൃത്യം ആ അമ്മ ചെയ്തത്. ഇങ്ങനെ ചിന്തിക്കാൻ നല്ല ഒരു അമ്മയ്ക്കേ കഴിയത്തുള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടി കാത്തിരിക്കാനും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി നല്ലൊരു പ്രാർത്ഥന അർപ്പിക്കാനൊക്കെ നമ്മുടെ അമ്മയ്ക്കേ പറ്റത്തുള്ളൂ. അതൊരു പവിത്രമായ സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടട്ടെ, അനുഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.